നമസ്കാരം. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പുതിയ അംഗങ്ങൾ ഉടൻ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് ലോക്സഭയിലേക്ക് എത്തും. പതിനെട്ടാം ലോക്സഭയാണ് ഇത്. ഈ സഭയിലേക്ക് എത്തുന്ന അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടതിൻ്റെ ആദ്യ രണ്ട് സ്ഥാനങ്ങളും കേരളത്തിനാണ്. ഡീൻ കുര്യാക്കോസും വടകര നിയുക്ത എം പി ഷാഫി പറമ്പിലുമാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ചുമത്തപ്പെട്ട നേതാക്കൾ. ക്രിമിനൽ കേസുകളാണ് ചുമത്തപ്പെട്ടതെങ്കിലും രാഷ്ട്രീയ സമരങ്ങളാണ് കേസിനാധാരം. പുതിയ സഭയിൽ നാൽപ്പത്തി ആറ് ശതമാനം അംഗങ്ങൾക്കെതിരെയും ക്രിമിനൽ കേസുകളുണ്ട്. കൃത്യമായി പറഞ്ഞാൽ സഭയിലെത്തുന്ന നിയുക്ത എം പിമാരിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് അംഗങ്ങളും ക്രിമിനൽ നടപടികൾ നേരിടുന്നവരാണ്. ഇതിൽ ഇരുപത്തിയേഴ് പേർ ശിക്ഷിക്കപ്പെട്ടു. ആകെ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളാണുള്ളത്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് അംഗങ്ങളായിരുന്നു. അതായത് നാൽപ്പത്തിമൂന്ന് ശതമാനം എന്ന കണക്കിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി എൺപത്തഞ്ച് പേർ, അതായത് മുപ്പത്തിനാല് ശതമാനം. രണ്ടായിരത്തി ഒൻപതിൽ നൂറ്റി അറുപത്തിരണ്ട് പേർ, അതായത് ഇരുപത്തിമൂന്ന് ശതമാനം. കണക്കുകൾ എന്തായാലും കുത്തനെ ഉയരുകയാണ്. എല്ലാവർക്കുമെതിരെ രാഷ്ട്രീയ കേസുകൾ മാത്രമല്ല, ഇവരിൽ നൂറ്റി എഴുപത് പേർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. അതായത് കൊലപാതകം, ബലാത്സംഗം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ എന്നിങ്ങനെയുള്ള ഒന്നാം ഡിഗ്രി കുറ്റകൃത്യങ്ങൾ. ഈ ഗുരുതര കുറ്റകൃത്യങ്ങൾ ചുമത്തിയവർ രണ്ടായിരത്തി ഒൻപതിൽ എഴുപത്തിയാറ് പേര് മാത്രമായിരുന്നു. അത് രണ്ടായിരത്തി പതിനാലാകുമ്പോഴേക്കും നൂറ്റി പന്ത്രണ്ട് പേർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കണക്ക് നൂറ്റി അൻപത്തൊമ്പത് പേരായി. തങ്ങൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് വെളിപ്പെടുത്തിയ ഇരുപത്തിയേഴ് നിയുക്ത എം പിമാരുമുണ്ട് പുതിയ സഭയിൽ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവർ നാല് പേർ. I P C മുന്നൂറ്റിയേഴ് പ്രകാരം കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ട ഇരുപത്തിയേഴ് പേർ ശിക്ഷിക്കപ്പെട്ടു. ഇനി സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പേർ പുതിയ സഭയിലുണ്ട്. ഇതിൽ രണ്ടുപേർ I P C section മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരം ബലാത്സംഗ കുറ്റകൃത്യത്തിന് നടപടികൾ നേരിടുന്നു. നാല് നിയുക്ത എം പിമാർക്കെതിരെ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട കേസുകളുമുണ്ട്. നാൽപ്പത്തിമൂന്ന് പേർക്കെതിരെ വിദ്വേഷ പ്രസംഗങ്ങളുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഇനി ഓരോ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എത്ര എം പിമാർക്കെതിരെ കേസുണ്ടെന്ന് നോക്കാം. ബി ജെ പി തൊണ്ണൂറ്റിനാല്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാൽപ്പത്തി ഒമ്പത്, സമാജ്വാദി പാർട്ടി ഇരുപത്തൊന്ന്, തൃണമൂൽ കോൺഗ്രസ് പതിമൂന്ന്, ഡി എം കെ പതിമൂന്ന്, തെലുഗുദേശം പാർട്ടി എട്ട്, ശിവസേന ഷിൻഡെ വിഭാഗം അഞ്ച്. ക്രിമിനൽ കേസുകളിലെ പാർട്ടി ഷെയർ കണക്കുകളാണിത്. ഗുരുതര ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട നിയുക്ത എം പിമാരെ സഭയിലേക്ക് അയച്ച പാർട്ടിയുടെ പട്ടിക നോക്കാം. ബി ജെ പി അറുപത്തിമൂന്ന്, കോൺഗ്രസ് മുപ്പത്തിരണ്ട്, എസ് പി പതിനേഴ്, തൃണമൂൽ കോൺഗ്രസ് ഏഴ്, ഡി എം കെ ആറ്, തെലുഗുദേശം അഞ്ച്, ശിവസേന ഷിൻഡെ വിഭാഗം നാല്.
ആകെ എൺപത്തിയെട്ട് ക്രിമിനൽ കേസുകളാണ് ഇടുക്കി നിയുക്ത എം പിയും സിറ്റിംഗ് എം പിയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനുള്ളത്. ഇക്കുറി ഇന്ത്യയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട് ലോക്സഭയിലെത്തുന്ന അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകളെന്ന റെക്കോർഡ് ഇതാണ്. രണ്ടാം സ്ഥാനത്ത് നാൽപ്പത്തിയേഴ് ക്രിമിനൽ കേസുകളുമായി വടകരയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നിയുക്ത എം പി ഷാഫി പറമ്പിൽ. കേരളത്തിൽ നിന്നുള്ള നിയുക്ത എം പിമാരിൽ പലർക്കും നിലവിൽ ക്രിമിനൽ കേസുകളുണ്ട്. എന്നാൽ പലർക്കുമുള്ളത് രാഷ്ട്രീയ സമരങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളാണ്. പട്ടികയിൽ മൂന്നാമതുള്ളത് തെലങ്കാനയിലെ മൽക്കാജ്ഗിരിയിൽ നിന്നും ബി ജെ പി അംഗം എറ്റല രാജേന്ദർക്കാണ്. ആകെ നാൽപ്പത്തഞ്ച് കേസുകളുണ്ട്.